മാധ്യമങ്ങളിലെ ഉള്ളടക്കങ്ങൾ പൊതുജനങ്ങൾക്ക് നിരീക്ഷിക്കാനും തെറ്റുകൾ ചൂണ്ടിക്കാട്ടാനും സൗകര്യമേർപ്പെടുത്തി U A E media council. ആമൻ എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയാണ് തെറ്റായ ഉള്ളടക്കങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിക്കുക.
മാധ്യമങ്ങളിലെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ, സുരക്ഷിതമല്ലാത്ത കണ്ടന്റുകൾ, അനുചിതമായ പരസ്യങ്ങൾ എന്നിവയാണ് ആമൻ ആപ്ലിക്കേഷൻ വഴി പൊതുജനങ്ങൾക്ക് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കഴിയുക. ഉത്തരവാദിത്തമുള്ള മാധ്യമ മേഖലയെ സൃഷ്ടിക്കാനാണ് ഈ ഉദ്യമമെന്ന് U A E media council പറഞ്ഞു. ആമൻ വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ പൊതുജനങ്ങൾക്ക് മാധ്യമ ഉള്ളടക്കത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടാം. യു എ ഇ പാസ് വഴി ആമൻ പ്ലാറ്റ്ഫോമിൽ ലോഗിൻ ചെയ്യാം. പരാതിക്കിടയാക്കിയ ഉള്ളടക്കത്തിന്റെ ലിങ്ക്, ചിത്രങ്ങൾ, വോയിസ് നോട്ട് എന്നിവയെല്ലാം ആമൻ ആപ്ലിക്കേഷനിലൂടെ അധികൃതർക്ക് പങ്കുവെക്കാനാകും. MediaOne, Dubai.